തൊഴിൽ മേഖലയെ സംബന്ധിച്ച മുഖാമുഖം പരിപാടി ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് കൊല്ലത്ത് നടക്കും. പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്ത മേഖലകളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശം സംസ്ഥാനത്തെ ട്രേഡ് യൂണിയനുകൾക്ക് നൽകി.
തൊഴിൽ മേഖലയെ സംബന്ധിച്ച മുഖാമുഖം പരിപാടി ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ആശ്രാമം യൂനിസ് കൺവെൻഷൻ സെന്ററിലാണ് നടക്കുന്നത്. സംഘടിത, അസംഘടിത, പരമ്പരാഗത മേഖലകളിലെ എല്ലാ വിഭാഗം തൊഴിലാളികളുടെയും പ്രാതിനിധ്യം മുഖാമുഖം പരിപാടിയിൽ ഉറപ്പാക്കും. തൊഴിലാളികളുടെ ഉന്നമനം, ക്ഷേമം എന്നീ രംഗങ്ങളിൽ സവിശേഷ സംഭാവനകൾ നൽകിയവരെയും തൊഴിലാളികളുടെ അധ്വാനം ലഘൂകരിക്കുന്നതിന് നൂതനമായ കണ്ടെത്തലുകൾ നടത്തിയവരെയും വിദഗ്ധരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി പ്രത്യേകം ക്ഷണിക്കും. പരിപാടി രാവിലെ ഒൻപതരയ്ക്ക് ആരംഭിച്ച് ഒരു മണിക്ക് അവസാനിക്കും. വ്യത്യസ്ത മേഖലകളെ പ്രതിനിധാനം ചെയ്യുന്നവരെ പ്രത്യേകമായാണ് മുഖാമുഖം പരിപാടി നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ പത്തു മേഖലകളാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സ്ത്രീകൾ, ആദിവാസി, ദളിത് വിഭാഗങ്ങൾ, സാംസ്കാരിക പ്രവർത്തകർ, പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ, തൊഴിൽ മേഖലയിൽ ഉള്ളവർ, കർഷകർ, കർഷക തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിങ്ങനെയാണ് പത്തു മേഖലകൾ. സംഘാടക സമിതി യോഗം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വിമർശിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിമർശിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. ഇപ്പൊ വീണ്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത് പത്ത് മേഖലയായിട്ട് തിരി- തിരി- തിരിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥി സമൂഹം, സ്ത്രീകളുടെ കൂട്ടായ്മ, തൊഴിലാളികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സീനിയർ സിറ്റിസൺസ്, ആ നിലയിൽ കൃഷിക്കാർ എന്നിങ്ങനെ പത്ത് മേഖലയായി തിരിച്ച് ഡിഫറന്റ്ലി ഏബിൾ, ഭിന്നശേഷിക്കാർ അടങ്ങുന്ന പത്ത് മേഖലയായി തിരിച്ച് പത്ത് ജില്ലകളിൽ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. മുകേഷ് വന്നു.
ഫെബ്രുവരി പതിനെട്ടിന് വിദ്യാർത്ഥി സംഗമം കോഴിക്കോട്ട് തുടങ്ങി മാർച്ച് മൂന്നിന് റെസിഡൻസ് അസോസിയേഷന്റെ മുഖാമുഖം പരിപാടിയോടുകൂടിയാണ് സമാപനം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരത്തോളം പ്രതിനിധികളാണ് ഓരോ മുഖാമുഖം പരിപാടിയിലും പങ്കെടുക്കുക. യോഗത്തിൽ T P Ramakrishnan M L A അധ്യക്ഷത വഹിച്ചു. കശുവണ്ടി corporation chairman S Jayamohan, Vasuki I A S, M L എമാരായ M Mukesh, M Naushad, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, വിവിധ തൊഴിലാളി സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.